കേരളത്തിലെ football പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിന്റെ പ്രൊമോഷണൽ വീഡിയോകൾ ഇപ്പോൾ socialmedia യിൽ തരംഗമാവുകയാണ്. സിനിമ, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരെ അണിനിരത്തി ലീഗിന് കൂടുതൽ ജനശ്രദ്ധ നേടിക്കൊടുക്കാനുള്ള സംഘാടകരുടെ നീക്കം വലിയ വിജയം കണ്ടിരിക്കുന്നു. പ്രമുഖ താരങ്ങളായ പൃഥ്വിരാജ് സുകുമാരൻ, baziljoseph എന്നിവർ തമ്മിലുള്ള വാക്പോരിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ ബേസിൽ ജോസഫും എം പിയും എഴുത്തുകാരനുമായ ശശി തരൂരും തമ്മിലുള്ള രസകരമായ സംഭാഷണമാണ് ഇപ്പോൾ ആരാധകരുടെ ഇടയിൽ വൈറലായിരിക്കുന്നത്. നേരത്തെ ബേസിൽ ജോസഫും പൃഥ്വിരാജും ഒന്നിച്ച വീഡിയോ ആരാധകരുടെ ശ്രദ്ധ നേടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ trending ആകുന്നത് ശശി തരൂരും ഒത്തുള്ള ബേസിലിന്റെ സംഭാഷണമാണ്. തരൂരിന്റെ ഇംഗ്ലീഷിന് മുന്നിൽ തരുത്തു നിന്ന ബേസിലിനെ malayalam പറഞ്ഞ് ഞെട്ടിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിയിൽ തോട്ടി കയറ്റി കളിക്കല്ലേ എന്നാണ് തരൂർ ബേസിലിനോട് പറയുന്നത്. ബേസിലിന്റെ കോൾ സ്വീകരിച്ച sasitharoor ഹലോ ബേസിൽ എന്ന് പറഞ്ഞ് ചിരിക്കുന്നതിനിടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. കഴിഞ്ഞ തവണ കപ്പ് നേടിയത് ഞങ്ങളാണെന്നും സൂപ്പർ ലീഗിന് തോൽക്കാൻ തയ്യാറാകാനും ബേസിൽ ശശി തരൂരിനോട് പറയുന്നു. ഇതിന് മറുപടിയായി "Score all you want, Basil, but Thiruvananthapuram doesn't lose. We simply allow others to bask in the illusion of victory before we redeem our glory" എന്ന ശശി തരൂരിന്റെ വാചകം ആരാധകർക്കിടയിൽ കയ്യടി നേടി. തിരുവനന്തപുരത്തിന് ഇത്തവണ ഒരു എക്സ്ട്രാ സ്പെഷ്യൽ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്താണ് ആ സ്പെഷ്യൽ എന്ന് ബേസിൽ ചോദിക്കുമ്പോൾ "Me and my decline elegance, you don't know" എന്നാണ് തരൂരിന്റെ മറുപടി. തുടർന്ന് "Easier said than done level ഉള്ള ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും ഒന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല സാർ എന്ന് baziljoseph തഗ്ഗ മറുപടി കൊടുക്കുന്നതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ശശി തരൂരിന്റെ തനതായ ശൈലിയിലുള്ള ഇംഗ്ലീഷ് പ്രയോഗങ്ങളും അതിന് baziljoseph തമാശയായി നേരിടുന്നതും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം തിരുവനന്തപുരം കൊമ്പൻ ടീമിന്റെ രക്ഷാധികാരിയിൽ ഒരാളാണ് sasitharoor. ഒക്ടോബർ അഞ്ചിനാണ് തിരുവനന്തപുരം കൊമ്പൻ കണ്ണൂർ വാരിയേഴ്സുമായി ഏറ്റുമുട്ടുന്നത്. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. ആദ്യ മത്സരം ബേസിലിന്റെ കാലിക്കറ്റ് എഫ് സിയും പൃഥ്വിരാജിന്റെ ഫോഴ്സോ കൊച്ചി എഫ് സിയും തമ്മിലാണ്. കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. രണ്ടാം മത്സരം പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് മലപ്പുറം എഫ് സിയും തൃശൂർ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടും. വലിയ ആവേശത്തിലാണ് football ആരാധകർ.